അപ്പോൾ എന്തെല്ലാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അങ്ങനെ നമ്മൾ അത്തം എന്ന അഞ്ചാമത്തെ ദിവസം, അതായത് ഞായറാഴ്ച, ഇത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ഇപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പറയാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ആശ്വാസം, കുറച്ചൊരു സമാധാനമുള്ളൊരു ദിവസമാണ് അല്ലേ. എന്നാലോ അങ്ങനെ പറയാനും പറ്റില്ല, കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് അന്ന് ചെയ്യാനുണ്ടാവും. കുറേ ദിവസത്തെ കാര്യങ്ങൾ പല പല സമയത്തായിട്ട് മാറ്റി വെച്ച കാര്യങ്ങളുണ്ട്, പലയിടത്ത് പോകാനുള്ളതുണ്ടാവും, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളതുണ്ടാവും. നമുക്കന്ന് റിലാക്സ് ആയിട്ട് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഞാനും സൗമ്യയും എന്തായാലും രാവിലെ തന്നെ പൂ പറിക്കാൻ ഇറങ്ങി. ഞാൻ രാവിലെ തന്നെ ചായ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഞായറാഴ്ച അതിനെക്കൊണ്ട് അപ്പോൾ എന്തായാലും 6:30-ക്കൊന്നും ആരും എണീറ്റ് ചായ ഒന്നും കുടിക്കുകയില്ല, സാധാരണ ദിവസം പോലെ അല്ലല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ പോയിട്ട് സാവധാനം ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ അങ്ങനെ പറിച്ച് ഒരു 2 റൗണ്ട് നടത്തം അതിൻ്റെ കൂടെ അങ്ങ് കഴിഞ്ഞു. എന്നാൽ പിന്നെ നടത്തമൊക്കെ കഴിഞ്ഞ് ശരീരമൊക്കെ ഒന്ന് ഉഷാറായി വന്ന് ഒന്ന് ചൂടായി വന്നല്ലോ, എന്നാൽ പിന്നെ ചെറുതായിട്ടൊരു വർക്കൗട്ടും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴുണ്ടല്ലോ, സത്യം പറയാലോ, ഇപ്പോൾ ഇത് ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ എന്തെങ്കിലും ഒന്ന് നടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്കൗട്ടോ ചെയ്യാത്ത ദിവസം അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും. ഒരു ഭയങ്കര ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ഫീൽ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. സാധാരണ ഇങ്ങനെ പറയുമ്പോൾ ഞാനങ്ങനെ ചില ആൾക്കാർ പറയുമ്പോൾ ഞാൻ വിചാരിക്കും അങ്ങനെയൊന്നുമില്ല, നമുക്കിപ്പോൾ ഒരു ദിവസം ഉറങ്ങാൻ കിട്ടുന്ന ദിവസം നമ്മൾ ഉറങ്ങുകയല്ലേ വർക്കൗട്ട്, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച ദിവസമുണ്ട് കേട്ടോ. അത്രയും മടിയുള്ളൊരു കാര്യമായിരുന്നു എനിക്ക് വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു, നടക്കാൻ പോലും മടിയായിരുന്നു. പക്ഷേ അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഈ ക്ഷീണം വരിക, ഒരു പണിയെടുക്കാൻ പറ്റുകയില്ല, എന്താ അസുഖം എന്തെങ്കിലും ഉണ്ടോ അത് മനസ്സിലായി, അസുഖങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല, പക്ഷേങ്കിൽ എന്നാലും ക്ഷീണം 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 ക്ഷീണം. പിന്നെ പൊതുവേ ഡോക്ടറെ അടുത്ത് അങ്ങനെ പോവുകയില്ല, ഗുളികയൊന്നും അങ്ങനെ കുടിക്കുകയില്ല. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഞാൻ എന്ത് പറയും, എന്താ എനിക്ക് അസുഖം, അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു എൻ്റേത്. പക്ഷേ ശരിക്കും ഞാൻ സ്വയം എന്താ പറയുക, നമ്മളെൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് വർക്കൗട്ട് ചെയ്യാൻ. പക്ഷേ ഭയങ്കര ഒരു മാറ്റമാണ് കേട്ടോ, ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ ഉറക്കം തൂങ്ങി നിൽക്കുന്നൊരു പോലെയായിരുന്നു. ഇപ്പോൾ ഈ മക്കളല്ലേ അങ്ങ് സ്കൂളിൽ പോയി, വീട്ടിൽ ഇപ്പോൾ എല്ലാവരും ഓരോരോ വഴിക്ക് പോകുമ്പം പിന്നെ നമുക്ക് കിടന്നാൽ പിന്നെ എണീക്കാനേ തോന്നില്ല. പിന്നെ എങ്ങനെയാണ് ഒരു ഉച്ചയാകുമ്പോൾ ഇവരെല്ലാം വരുമ്പോഴത്തേക്കെല്ലാം തട്ടിക്കൂട്ട് ചോറും കറിയൊക്കെ ആക്കി അങ്ങനത്തെ ഒരു ശീലങ്ങളൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം മുന്നേ, ഈ വർക്കൗട്ട് തുടങ്ങുന്നതിൻ്റെ മുന്നേ കേട്ടോ. പക്ഷേ ഇപ്പോൾ രാവിലത്തെ ഈ ഒരു വർക്കൗട്ട് അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ സ്വിച്ച് ഇട്ട പോലെയാണ് വൈകുന്നേരം വരെ നമ്മളങ്ങ് ആ ഒരു ഭയങ്കര എനർജിയാണ് കേട്ടോ. ശരിക്കും ഇതുവരെ അങ്ങനെ ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ശരിക്കും നമുക്ക് നല്ല നമ്മുടെ ടെൻഷൻ ഫ്രീ ആയിട്ട് നമ്മുടെ ശരീരത്തിന് തന്നെ ഭയങ്കര ഒരു എനർജി, ഒരു സൂപ്പർ പവർ കിട്ടിയ പോലെയൊക്കെ തോന്നും. അപ്പോൾ ഞാൻ കത്തി വെക്കുന്നില്ല കൂടുതലായിട്ട്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ എന്താ വെച്ചാൽ ഞാൻ പൂവെല്ലാം പറിച്ചു കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ വർക്കൗട്ടൊക്കെ ചെയ്ത്, അങ്ങനെ മാരകമായിട്ടുള്ള വർക്കൗട്ടൊന്നുമില്ല, ഒരു 15 മിനിറ്റ് അതിൽ കൂടുതലൊന്നും ചെയ്യില്ല. കാരണം അതിലും വലിയ പണി നമുക്ക് നമ്മളെ വീട്ടിൽ പുരേ കിടക്കുന്നില്ലേ, അത് വിചാരിച്ചിട്ട് അധികം അവിടെ കിടന്ന് കറങ്ങുകയില്ല, പെട്ടെന്ന് തന്നെ വരും. പിന്നെ സൗമ്യക്കും ചെറിയ മോളുള്ളതാണ്, അപ്പോൾ അവളെ നോക്കുകയൊക്കെ വേണം.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഞാൻ അവളവളുടെ വീട്ടിലേക്ക് പോയി, ഞാനും വീട്ടിൽ കയറി. പിന്നെ പെട്ടെന്ന് തന്നെ മുറ്റടിക്കുക. പിന്നെ തലേന്നത്തെ പൂവുകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കേട്ടോ. അതിങ്ങനെ പക്ഷികളൊക്കെ അങ്ങ് ചീത്തയാക്കി കളഞ്ഞിരിക്കുകയാണ് പുറത്തുനിന്ന്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ അടിക്കൽ, തുടയ്ക്കൽ, എന്താ പറയുക, മുറ്റം അടിക്കൽ. നമ്മൾ ഒന്ന് വർക്കൗട്ട് ചെയ്തിക്കില്ല, മുറ്റം അടിച്ചാൽ തന്നെ നമുക്കൊരു എനർജി കിട്ടും. അങ്ങനെ അതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞു. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് മോനും കൂടെ വന്നു കേട്ടോ. സാധാരണ അവന് പൂവിടാനൊന്നും അങ്ങനെ വരുത്തില്ല. അപ്പം ഇന്ന് എന്ത് ചെയ്തു, ഞങ്ങൾ കിട്ടിയ പൂക്കളെല്ലാം എന്താ പറയുക അടുക്കി പെറുക്കി വെച്ച് എല്ലാം സെറ്റാക്കി. അപ്പം എല്ലാം കൂടി ഇങ്ങനെയാണ് ഞങ്ങളെ പൂക്കളം കിടക്കുന്നത്. എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും എനിക്ക് സാധാരണ പൂവിടാൻ അത്ര ഒരു കഴിവില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് നമ്മളെ സൗമ്യ വിളിക്കുന്നത്, ചേച്ചി ഇന്ന് അമ്പലത്തിൽ ഇന്ന് ഗണേശോത്സവം. അപ്പോൾ ഇവിടെ ഉത്തരേന്ത്യക്കാർക്ക് ഗണേശോത്സവം എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രധാനപ്പെട്ട ഒരു ഇതാണ് കേട്ടോ. അന്ന് അവർ ഇതിന് 10 ദിവസത്തെ പൂജയും കാര്യങ്ങളുണ്ടാവും, പിന്നെ ഒരു അന്നദാനം ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഉച്ചക്കത്തേക്ക് ഫുഡ് എല്ലാവരും ഇന്ന് അവിടുന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ ഇല്ല കേട്ടോ, ഞങ്ങൾ ഫാമിലി മാത്രമേ പോയിക്കുള്ളൂ, പിന്നെ ഇവരാരും വന്നിട്ടില്ല കേട്ടോ, ഫ്രണ്ട്സൊന്നും വന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോഴാണ് ഇതുപോലെ കുറേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസം നമ്മൾ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുന്നുണ്ട് എന്ന്. അങ്ങനെ മാറ്റി വെച്ചൊരു കാര്യമാണ് ഞങ്ങളെ ഇതാ കൂടെ ഒരു എന്താ പറയുക ഒരു കുഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ടിനെ ഒരു കുഞ്ഞുവാവയും കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വാവേനെ ഇതുവരെ ഞങ്ങളാരും പോയി കണ്ടിട്ടില്ല. എന്നാൽ പിന്നെ ഓരോരുത്തരായിട്ട് അങ്ങനെ നമ്മൾ പോവുകയെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും റെഡി ഒക്കെ ശരി, അന്ന് ഞായറാഴ്ചയാണല്ലോ നമുക്കൊന്ന് പോയി വരാമെന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ എല്ലാവരും കൂടെ എന്തെങ്കിലും ഒരു പാദസരം അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കത്ര അവിടെ എന്താ പറയുക കളക്ഷൻ കാണുന്നില്ല. എന്നാൽ പിന്നെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി ഓരോരുത്തർ എന്നാൽ പിന്നെ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഓരോരുത്തർ ഉടുപ്പും കാര്യങ്ങളും നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മളവിടെ എന്താ പറയുക അവിടുത്തെ വീഡിയോസ് ഒന്നും എടുത്തിക്കില്ല. അപ്പോൾ പോകുന്ന പോക്കിൽ നല്ല അടിപൊളി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണാണ്, അതെങ്ങനെ അടിപൊളിയാക്കാം, ഇനി ഉത്രാടത്തിൻ്റെ ഓട്ടപ്പാച്ചിലൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ഒരു ബർത്ത്ഡേക്കും കൂടി പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ചർച്ചകളൊക്കെ ഒടുവിൽ നമ്മൾ സന്ധ്യയായി, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സന്ധ്യയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോകുന്ന പോക്കിൽ പോവും.